നാവികസേനാ ദിനാഘോഷത്തിനൊരുങ്ങി തിരുവനന്തപുരം. ശംഖുമുഖം കടൽ തീരത്തിന്ന് ആകാശ ദൃശ്യ വിരുന്നൊരുക്കാൻ നാവികസേന. ഇന്ന് വൈകുന്നേരം നടക്കുന്ന ദിനാഘോഷ പരിപാടിയിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു മുഖ്യാതിഥിയാകും.
The Dornier is a twin turboprop light transport and surveillance aircraft produced. Following them, we can see three M H sixty R. The Marco can carry out high altitude insertion from twenty-five thousand feet behind enemy lines. The specialist is equipped with state-of-the-art diving gear.
കൂടുതൽ വിവരങ്ങളുമായി വി എസ് അനന്തു ചേരുന്നുണ്ട്. അനന്തു, കേൾക്കാമോ?
കേൾക്കാം.
അനന്തു, നാവികസേന അഭ്യാസ പ്രകടനങ്ങൾക്കുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായോ? രാഷ്ട്രപതി എപ്പോഴാണ് എത്തുക? ആരൊക്കെയാണ് പങ്കെടുക്കുന്നത്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
സൈമ, ഏറ്റവും അഭിമാനകരമായ നിമിഷമാണ് തിരുവനന്തപുരത്തിനെന്ന് നമുക്ക് പറയാൻ സാധിക്കും. തിരുവനന്തപുരം ഈ നാവികസേനാ ദിനത്തോടനുബന്ധിച്ചുള്ള നാവികസേനയുടെ അഭ്യാസ പ്രകടനങ്ങൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. ശംഖുമുഖം തീരത്താണ് ഈ പരിപാടി നടക്കുന്നത്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ് ഈ ചടങ്ങിൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നത്. രാജ്യത്തിന്റെ സർവ്വസൈന്യാധിപ തന്നെ നേരിട്ട് ഈ നാവികസേനാ ദിനാഘോഷങ്ങളോടനുബന്ധിച്ച് നടത്തുന്ന അഭ്യാസ പ്രകടനങ്ങൾ വീക്ഷിക്കാനായി തിരുവനന്തപുരത്തേക്ക് എത്തുന്നുണ്ട്. രാഷ്ട്രപതി ഇന്ന് വൈകുന്നേരം നാല് ഇരുപതോടെ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിച്ചേരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷം രാഷ്ട്രപതി ശംഖുമുഖം കടൽ തീരത്ത് പ്രത്യേകമായി തയ്യാറാക്കിയിരിക്കുന്ന പന്തലിലേക്ക് എത്തും. അവിടെയാണ് നാവികസേനയുടെ അഭ്യാസ പ്രകടനങ്ങൾ അരങ്ങേറുന്നത്. നാവികസേനയുടെ കരുത്തും ശക്തിയുമെല്ലാം വിളിച്ചോതുന്ന തരത്തിലുള്ള അഭ്യാസ പ്രകടനങ്ങളാണ് എല്ലാ ഈ കഴിഞ്ഞ ഒരു മൂന്ന് തവണയായി നാവികസേനാ ദിനത്തോടനുബന്ധിച്ച് നടപ്പിലാക്കുന്നത്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാക് യുദ്ധത്തിന്റെ സ്മരണയിൽ അതുമായി ബന്ധപ്പെട്ടാണ് നാവികസേനാ ദിനാഘോഷം ആചരിക്കുന്നത്. അന്ന് നാവികസേന നടത്തിയ സ്തുത്യർഹമായ സേവനത്തെ അനുസ്മരിക്കുന്നതിന് വേണ്ടിയാണ് ഈ നാവികസേനാ ദിനം എല്ലാ വർഷവും ഡിസംബർ നാലിന് ആഘോഷിച്ചു വരുന്നത്. അതിന്റെ ഭാഗമായാണ് ശംഖുമുഖത്ത് ഇത്തവണ ഈ നാവികസേന അഭ്യാസ പ്രകടനങ്ങൾ നടത്തുന്നത്. സാധാരണഗതിയിൽ ഇത് പ്രധാനപ്പെട്ട നാവികസേന ആസ്ഥാനങ്ങളിലെല്ലാമായിരുന്നു നടത്തിയിരുന്നത്. എന്നാൽ ഇത് പുറത്തുള്ള വേദികളിൽ വെച്ച് നടത്തണമെന്ന നാവികസേനയുടെ തീരുമാനത്തിന്റെ ഭാഗമായാണ് ഇത് മൂന്നാം തവണ Kerala ത്തിലേക്ക് നാവികസേന അഭ്യാസ പ്രകടനങ്ങൾ എത്തുന്നത്. ശംഖുമുഖത്തെ അതിന്റെ വേദിയായി തിരഞ്ഞെടുക്കുന്നത്. മഹാരാഷ്ട്രയിലും പുരിയിലും അഭ്യാസ പ്രകടനങ്ങൾ കഴിഞ്ഞ വർഷങ്ങളിൽ കഴിഞ്ഞിരുന്നു. അതിനുശേഷമാണ് ഈ വർഷം ശംഖുമുഖത്തെ ഈ വേദിയായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. ശംഖുമുഖത്ത് എല്ലാവിധ സജ്ജീകരണങ്ങളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായി തന്നെ ഇതിന്റെ റിഹേഴ്സൽ നടന്നിരുന്നു. ഫുൾ ഡ്രസ് റിഹേഴ്സൽ അടക്കം നടന്നിരുന്നു. അങ്ങനെ വിവിധ അഭ്യാസ പ്രകടനങ്ങൾ, പടക്കപ്പലുകൾ, ഹെലികോപ്റ്ററുകൾ, യുദ്ധവിമാനങ്ങൾ, അതോടൊപ്പം അന്തർവാഹിനികളും ഈ വിമാനവാഹിനി കപ്പലും അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളും ഈ ശംഖുമുഖം തീരത്ത് എത്തിച്ചിട്ടുണ്ട്. നാവികസേന സർവ്വസജ്ജമായി തന്നെ നിലകൊള്ളുകയാണ്. എല്ലാവിധ സജ്ജീകരണങ്ങളും നിലവിൽ പൂർത്തിയായിരിക്കുകയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ഈ അഭ്യാസ പ്രകടനങ്ങളുടെ ഭാഗമായി നാവികസേനയുടെ വിമാനവാഹിനി കപ്പലിൽ നിന്നും വിമാനങ്ങൾ പറന്നുയരുന്നതുണ്ടാകും. അതോടൊപ്പം തന്നെ നാവികസേന ഉപയോഗിക്കുന്ന ഹെലികോപ്റ്ററുകൾ, വിമാനങ്ങൾ എന്നിവയുടെ പ്രകടനങ്ങളും ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏകദേശം അൻപതിനായിരത്തോളം പേരെയാണ് ഈ ചടങ്ങിലേക്ക് പ്രതീക്ഷിക്കുന്നത്. പൊതുജനങ്ങളടക്കം നാവികസേന അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ ഈ പരിപാടിയിലേക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്.
പതിനായിരത്തോളം ക്ഷണിക്കപ്പെട്ട അതിഥികൾക്ക് പന്തലൊരുക്കിയിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് പ്രത്യേകമായി പാസ് ഇല്ല എന്നുള്ളത് ഒരു പ്രത്യേക കാര്യമാണ്. അവർക്ക് ഈ വെട്ടുകാട് മുതലുള്ള ബീച്ച് പരിസരങ്ങളിൽ നിന്നാണ്, ഈ വേദിക്കും അപ്പുറത്തുള്ള ബീച്ച് വശങ്ങളിൽ നിന്നാണ് ഇത് കാണാനുള്ള സൗകര്യമൊരുക്കുക. പ്രധാന വേദിക്ക് ഇരുവശങ്ങളിലുമായി ഏകദേശം പതിനായിരം പേർക്ക് ഇരുന്ന് പരിപാടി വീക്ഷിക്കാനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. അത് പ്രത്യേക പ്രത്യേകമായി ക്ഷണിക്കപ്പെട്ട അതിഥികളാണ്. എന്തായാലും ഈ ഗതാഗത ക്രമീകരണമടക്കം തിരുവനന്തപുരം നഗരത്തിൽ ഇതിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നും നാളെയും അടക്കം വളരെ ശക്തമായിട്ടുള്ള ഗതാഗത ക്രമീകരണങ്ങൾ നടത്തുന്നുണ്ട്. ഇന്ന് രണ്ട് മണി മുതൽ രാത്രി ഒൻപത് മണി വരെയും നാളെ രാവിലെ ആറ് മുതൽ പതിനൊന്ന് മണി വരെയുമാണ് നിയന്ത്രണം. കാരണം നാളെ രാവിലെയാണ് രാഷ്ട്രപതി തിരിച്ചു പോവുക. രാവിലെ ഒൻപത് മണിക്ക് ശേഷമാണ് രാഷ്ട്രപതി തിരുവനന്തപുരത്ത് നിന്നും മടങ്ങിപ്പോവുക. ഇന്ന് വൈകുന്നേരം നാവികസേനയുടെ പരിപാടി കഴിഞ്ഞതിന് ശേഷം ലോക്ഭവനിലായിരിക്കും, ഗവർണറുടെ ലോക്ഭവനിലായിരിക്കും രാഷ്ട്രപതി തങ്ങുക. അവിടെ നിന്നും നാളെ രാവിലെ ഒൻപത് മണിക്ക് ശേഷമാണ് രാഷ്ട്രപതി പോകുന്നത്. നിയന്ത്രണങ്ങളുടെ ഭാഗമായി ഇന്ന് വൈകുന്നേരം നാല് മണി മുതൽ ഒൻപത് മണി വരെ ശംഖുമുഖം ഡൊമസ്റ്റിക് എയർപോർട്ട് വരെയുള്ള റോഡിലും ആ രാഷ്ട്രപതിയുടെ വാഹനവ്യൂഹം കടന്നു വരുന്ന അല്ലെങ്കിൽ ഈ പരിപാടി നടക്കുന്ന പ്രധാന പാതകളിലെല്ലാം പാർക്കിംഗ് നിരോധനമടക്കം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിന്റെ ഇട റോഡുകളിലും പാർക്കിംഗ് നിരോധിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റന്നാൾ, ക്ഷമിക്കണം, രാവിലെ ആറ് മണി മുതൽ നാളെ രാവിലെ ആറ് മണി മുതൽ പതിനൊന്ന് മണി വരെ കവടിയാർ വെള്ളയമ്പലം, നമുക്ക് ഈ ലോക്ഭവൻ സ്ഥിതി ചെയ്യുന്ന പരിസര പ്രദേശങ്ങൾ, അതുമുതൽ എയർപോർട്ട് വരെയുള്ള ഭാഗങ്ങളിലും ശക്തമായ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പാടുന്നതില്ല. അനധികൃതമായി പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾ റിക്കവറി വാൻ ഉപയോഗിച്ച് മാറ്റുകയും നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്.
ശരി അനന്തു, ഇന്ത്യൻ നാവികസേനയുടെ ആയുധക്കരുത്തിന്റെയും പ്രതിരോധ ശേഷിയുടെയും അമ്പരപ്പിക്കുന്ന കാഴ്ചകളാണ് കാണികളെ കാത്തിരിക്കുന്നത്.
എന്തായാലും.
നഗരത്തിൽ ഗതാഗത ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിവരങ്ങൾ നൽകിയത് വി എസ് അനന്തു ആയിരുന്നു.